വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങളും അയാൾ പറഞ്ഞ പോലെ അതേപോലെ തന്നെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ വരുന്ന മാറ്റങ്ങളും ഒരുപോലെ ഫലേച്ഛയിൽ ഊന്നിയിട്ടാണ്. കർമ്മത്തിന്റെ പൂർണ്ണത നഷ്ടപ്പെടും. ഇപ്പൊ കർമ്മത്തിൽ ഒരുവന് ഏകാഗ്രത ഉണ്ടാകണമെങ്കിൽ ഫലത്തിൽ ഇച്ഛയെ ഇല്ലാതിരിക്കണം. ഞാൻ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കർമ്മവേളയിലെല്ലാം അതിന്റെ ഫലമായ അംഗീകാരത്തിന്റെ തലങ്ങളുണ്ടോ എന്ന് എന്റെ മനസ്സെത്തി നോക്കുമ്പോഴെല്ലാം കർമ്മം വിഫലമാവും. അതാണ് നിങ്ങളുടെ കുടുംബജീവിതങ്ങളെയും സാമൂഹിക ജീവിതങ്ങളെയും ഇന്ന് കാർന്നു തിന്നുന്നത്. കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും തകരുന്നത് അവിടെയാണ്. മറിച്ച് എൻ്റെ കർമ്മമാണ് ഞാൻ ചെയ്യുന്നതെന്നും അതിനെ അംഗീകരിക്കേണ്ടത് എൻ്റെതാണെന്നും അതിൽ നിന്ന് വരുന്ന ഫലം എൻ്റെ ഫലമാണെന്നും അതിൽ ഞാൻ തന്നെ ആ ഫലത്തിൽ നിഹിതമായിട്ടുണ്ടെന്നും അറിഞ്ഞ് കർമ്മം ചെയ്യുമ്പോൾ ഫലത്തെ മറ്റുള്ളവരിൽ ഏൽപ്പിക്കേണ്ടി വരില്ല. ഏത് കർമ്മം ചെയ്യാൻ പോകുമ്പോഴും കർമ്മത്തിൽ ഞാനുണ്ടെങ്കിൽ ഫലത്തിലും ഞാനുണ്ടാവും. അതുകൊണ്ട് ഫലത്തെ ചിന്തിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഞാൻ മുമ്പ് ചെയ്ത ഫലങ്ങളാണ് ഇങ്ങനെ അടിക്കോടെ വന്ന് പുറകെ നിൽക്കുന്നത്. അതിന് കാരണക്കാർ മറ്റുള്ളവരല്ല. ദോഷഫലങ്ങളുടെയൊക്കെ കാരണക്കാർ ചുറ്റുപാടുകളും സദ്ഫലങ്ങളുടേതൊക്കെ ഞാനും. ശരിയല്ല? അതാണ് ഇന്നത്തെ വൈകല്യം. അതങ്ങ് വിട്ടാ മതി. ഫലത്തിൽ ഞാനുണ്ടോ? എല്ലാത്തിലും ഞാനുണ്ട്. എൻ്റെ പൂർവങ്ങളായ നന്മകളുടേതാണ് ഈ നല്ല ഫലങ്ങളെല്ലാം, തിന്മകളുടേതാണ് ഈ ദൂഷ്യഫലങ്ങളെല്ലാം. ഇപ്പൊ വിനയപൂർവം ആ നല്ല ഫലങ്ങളെ എൻ്റെ പൂർവന്മാർക്കും മറ്റുള്ളവർക്കും വിട്ടിട്ട് ആ ദൂഷ്യഫലങ്ങളെ എൻ്റെ വർത്തമാനസ്ഥിതിയുടേതാണെന്ന് മനസ്സിലാക്കി അവയെ തിരുത്തുവാനും അവയെ നന്നാക്കുവാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിജ്ഞാസയിലേക്ക് വളരാം. ജിജ്ഞാസയിലെത്തിയാലോ നല്ല രീതിയിൽ കർമ്മം ഫലേച്ഛയില്ലാതെ ചെയ്താൽ യോഗാരൂഢനായിത്തീരാം. യോഗാരൂഢനായിത്തീർന്നാലോ അവിടെ നിലനിൽക്കണമെങ്കിൽ ശമം കൂടെ വേണം. ഒരിക്കലും ശമം വിട്ടുപോകരുത്. ഏതെങ്കിലും ഒന്നിൽ ശമം വിട്ടുപോയെങ്കിൽ, കാവൽ മാലാഖ കൂടെ ഇല്ലെങ്കിൽ ഉറപ്പാണ് പതിച്ചു.
പ്രശ്നങ്ങളുടെ ആന്തോളനങ്ങൾ വരുമ്പോഴേ ഇന്ദ്രിയങ്ങളിൽ വേഗം വരും. സാക്ഷിയായിരുന്നു കൊണ്ട് ആ വേഗങ്ങളെ നോക്കിക്കാണുകയും നിൽക്കവിടെ എന്ന് അവനോട് ശാസിക്കുകയും വാക്കിന് വാക്കും വക്കാണവും തുടരുന്നതിനിപ്പുറം അതിനെ നോക്കിക്കണ്ട് വാക്ക് പുറത്തേക്ക് വിടുന്നതിന് മുമ്പ് എല്ലാ പരിതസ്ഥിതികളും നന്നായി ചിന്തിച്ച് വേണോ വേണ്ടയോ എന്നാലോചിച്ച് വാക്കിനെ വിടുന്നതായാൽ നാമും അപരനും ശാന്തമാവും. നമ്മുടെ കർമ്മ പശ്ചാത്തലങ്ങൾ അത്രയും ചൈതന്യവത്താവും. ശരിയാണോ എന്ന് ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. നമ്മുടെ ജീവിതം മുഴുവൻ എടുത്താൽ വാക്കിൽ നമുക്ക് നിയന്ത്രണമില്ലാതെ വന്നത്, പ്രവൃത്തിയിൽ നമുക്ക് നിയന്ത്രണമില്ലാതെ വന്നത് ഒക്കെയല്ലേ നമ്മളെ ഈ പരുവത്തിൽ എത്തിച്ചിരിക്കുന്നത്, അല്ലേ? നമ്മളോളം പ്രയത്നിക്കാത്തവരും നമ്മളോളം കഷ്ടപ്പെടാത്തവരുമായ എത്രയോ ആളുകൾ എത്രയോ ഉയരങ്ങളിലെത്തി നാം സങ്കല്പിക്കുന്ന പോലെ നാം എന്തുകൊണ്ടെത്തിയില്ല?
നമ്മളിതിനെല്ലാം അടിമയാണ്. അതുകൊണ്ട്
ശമമില്ലാത്തതുകൊണ്ട്. അതെ, ഇതിനെല്ലാം അടിമയായതുകൊണ്ട്. മെല്ലെ ചിന്തിച്ചാൽ മതി. അല്പം ശമമുണ്ടെങ്കിൽ, അപ്പൊ ശമം കാരണമാണ്, കർമ്മം കാരണമാണ്, രണ്ടും പറഞ്ഞു. ഇനി നോക്കാം നാല്.
ഒരു ഒരു സംശയം.
ആ
കർമ്മ കർമ്മഫലം എന്ന് പറഞ്ഞ പൂർവ്വകർമ്മങ്ങളുടെ ഫലം എന്നാണ് സ്വാമി പറഞ്ഞത്. പൂർവ്വ
അതായത് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇപ്പോൾ ഒരു കർമ്മം ഞാൻ ചെയ്യുകയാണെങ്കിൽ അത് നേരത്തെ ചെയ്ത കർമ്മത്തിൽ നിന്ന് ആവിർഭവിച്ച് രൂപാന്തരപ്പെട്ട് എന്നിൽ വന്ന ഇച്ഛയാണ് കർമ്മത്തിനുള്ള ഉൾപ്രേരണ. അല്ലാതെ ഓളോണെ സർവ എനിക്കൊരു ഇച്ഛ വരില്ല. ആരോ തുടങ്ങി വെച്ച, സമഷ്ടിയിൽ തുടങ്ങി വെച്ചതോ ഞാൻ തന്നെ മുമ്പ് തുടങ്ങി വെച്ച് ബാക്കിയായതോ ആയ കുറേ കാര്യങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഒരു പരീക്ഷണത്തിന് ഞാൻ മുതിരുന്നത്. ഞാൻ ഇന്നൊരു കർമ്മം ചെയ്യാൻ പോകുന്നത് നേരത്തെ ഞാൻ ചെയ്ത കുറേ കർമ്മങ്ങളും സമഷ്ടിയിൽ മറ്റുള്ളവർ ചെയ്തത് ഞാൻ കണ്ട് വേഗങ്ങളായി എൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ, അതായത് കണ്ണിലും ചെവിയിലും മൂക്കിലും ത്വക്കിലുമൊക്കെ വന്നു ചേർന്നതുമായതിൻ്റെ സമഗ്രമായ ഒരു ഇച്ഛയാണ് ഇന്നത്തെ എൻ്റെ കർമ്മം. അത്രയും സമ്മതമാണ്. അങ്ങനെ ഞാനൊരു കർമ്മത്തിലേക്ക് ഒരുങ്ങുന്ന സമയത്ത് ആ കിടക്കുന്ന ഇച്ഛയാണ് ഇതിൻ്റെ ഫലത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കർമ്മമല്ല ഫലത്തിലെത്തുന്നത്.
കർമ്മമല്ല. ഈ കർമ്മ
ഈ കർമ്മം നേരെ മറിച്ച് ഈ കർമ്മമല്ല ഫലത്തിലെത്തുന്നതെന്ന് വേർതിരിച്ചറിഞ്ഞു കഴിയുന്നതോടെ ഫലത്തിലെ എൻ്റെ ഇച്ഛ പോകും.
ഈ കർമ്മത്തിന്റെ ബീജം എന്താണ്?
ഈ കർമ്മം എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യും.
ഈ കർമ്മത്തിന്റെ ബീജം എന്താണ്?
ഈ കർമ്മത്തിന്റെ ബീജമാണ് പൂർവ ഇച്ഛ. ഈ കർമ്മത്തിന്റെ ബീജവും പൂർവേച്ഛയാണ്. ഈ കർമ്മത്തിൽ നിന്ന് വ്യതിരിക്തമായ ഫലത്തിന്റെ ബീജവും പൂർവേച്ഛയാണ്. ഇച്ഛ രണ്ടും സെയിമാണ്. കർമ്മവും ഫലവും വേറെയാണ്.
പരസ്പരം ബന്ധമില്ലാത്തത്,
കർമ്മവും ഫലവും പരസ്പര ബന്ധമില്ലാത്തതും ഇച്ഛ രണ്ടിലും ഏകവുമാണ്.
രണ്ടിന്റെയും കാരണം
ആ രണ്ടിന്റെയും കാരണമായ ഇച്ഛ സമമായതുകൊണ്ട് ഇച്ഛയെ ആസ്പദമാക്കി കർമ്മത്തിൽ ചേർത്ത് ഫലത്തെ വ്യവഹരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പരാജയം.
വേർതിരിച്ച് മനസ്സിലാക്കുക.
അത് വേർതിരിച്ച് മനസ്സിലാക്കുക. കാരണം നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് ഒരു ദിവസം രാവിലെ ഏറ്റ് ഒരു ചെടി നടാനോ ഒരു ദിവസം രാവിലെ ഏറ്റ് ഒരു കെട്ടിടം പണിയാനോ തോന്നില്ല. മറ്റുള്ളവൻ പണിത കെട്ടിടങ്ങളുടെ പരാജയങ്ങളും വിജയങ്ങളും എന്നിലുണ്ടാക്കിയ ആന്തോളനങ്ങളും എന്നില് മുമ്പ് ചെയ്തു വെച്ചതായ കെട്ടിടങ്ങളുടെയൊക്കെ പോരായ്മകളും എല്ലാം ചേർത്ത ഒരു ഇച്ഛ സങ്കലിത രൂപത്തിലൊന്നാണ് ഇന്ന് ഞാൻ ഒരെണ്ണം പണിയാൻ പോകുന്നത്. ആ പണിയാൻ പോകുന്നതിന് അതിന് വേണ്ടുന്ന എല്ലാ വസ്തുതകളെയും ഞാൻ തന്നെ പഠിച്ചെടുത്ത് അത് ഞാൻ തന്നെ ഒരറ്റമായി ചെയ്താൽ എൻ്റെ ജന്മം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റില്ല. മനസ്സിലായോന്നറിയില്ല. അപ്പോൾ എൻ്റെ ഈ അറിവ് ഞാൻ വേറെ ചിലരുമായി പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് പ്രിയം തോന്നുന്നതായ വ്യക്തികളുടെ ആശയങ്ങളെ സ്വീകരിച്ചും എനിക്ക് അപ്രിയം തോന്നുന്നവർ പറയുന്നത് നല്ലതായിരുന്നാൽ കൂടെ നിഷേധിച്ചും. മനസ്സിലായില്ല? അതിൽ പരിചയസമ്പന്നരായ ആളുകളെങ്കിലും അവർ നല്ല നിലയിലെത്തി പരിചയസമ്പന്നരായ അറിവുള്ളവരായിരുന്നിട്ട് കൂടി അവരുടെ വാക്കുകളെ എൻ്റെ ആ അവരുടെ ശബ്ദത്തോടുള്ള എൻ്റെ വേഗം വെറുപ്പ്, ഇന്ദ്രിയങ്ങളിൽ വന്ന വേഗം വെറുപ്പ്, ആ ഇന്ദ്രിയങ്ങളിൽ വന്ന വേഗം അനുകൂലം, ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രിയാപ്രിയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ വന്ന് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കെട്ടിടം പണ്ട് പണിതാണ്, ഞാനിതിന് ലോൺ എടുത്തതാണ്, കെ എഫ് സി എന്നാണ് ലോൺ എടുത്തത്, അവസാനം വീടും പറമ്പും ഒരു ജപ്തി ചെയ്ത് കൊണ്ടുപോയി, പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ടൊരു ചാൻസ് കിട്ടിയപ്പം നൂലെ തൂങ്ങി ഫോറിനിൽ പോയി കാശുണ്ടാക്കിയാണ് ഞാൻ ഇവിടെ വന്നത്. അത് നിങ്ങളുടെ കാര്യം, ഞാൻ കെ എഫ് സിന്ന് എടുത്താലൊന്നും തകരുകയില്ല, എനിക്കറിയാം കെ എഫ് സി എന്താണെന്ന്. നിങ്ങളെന്താ എന്നെയാ ഗണിതം പഠിപ്പിക്കാൻ വരുന്നത്? മാത്തമാറ്റിക്സിൽ അദ്വിതീയനാണ് ഞാൻ. പലിശയൊക്കെ ഞാൻ കൃത്യമായി കണക്കാക്കിയിരിക്കുന്നു. അത് ഇന്നിടത്തുനിന്ന് കിട്ടും ഇന്നിടത്തുനിന്ന് കിട്ടും, കൃത്യമായ ഇടയ്ക്കും എല്ലാം ചെയ്യും, എൻ്റെ കണക്കെല്ലാം കൂട്ടിയാണ്. പിന്നെ മാത്രവുമല്ലടോ, ഞാൻ അതിലൊക്കെ അപ്പുറം കണ്ടിട്ടുണ്ട്. കെ എഫ് സി കൂടുതലായിട്ടും കളിച്ചു വന്നു കഴിഞ്ഞാൽ അവൻ പെരുവഴി ആധാരമായി പോകുന്ന വിധത്തിലാണ് ഞാൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാം കണക്കാക്കി ചെയ്യുമ്പോൾ മറ്റവനോട് ഈ എതിർപ്പൊക്കെ പറഞ്ഞു. അപ്പുറത്ത് വേറൊരുത്തൻ വന്നിട്ട് പറഞ്ഞു, അങ്ങനെയല്ല നിങ്ങൾ എടുക്കണം, ലോൺ ഞാൻ തന്നെ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അതിൻ്റെ വഴികളും ഒക്കെ പറഞ്ഞു തന്നപ്പോൾ അതങ്ങ് എടുത്തു.
പക്ഷേ കർമ്മത്തിന്റെ ഫലത്തിൽ ഇവന്റെ മാത്തമാറ്റിക്സോ ഗണിതമോ ആ അപ്രിയമുള്ളവന്റെയോ പ്രിയമുള്ളവന്റെയോ വാക്കോ ഒന്നുമല്ല ഫലിക്കുന്നത്. ഇവന്റെ പൂർവേച്ഛയുടെ തലമായ പ്രാരബ്ധമാണ് ഫലിക്കുന്നത്. ഒരു ദിവസം രാവിലെ ഇവൻ രക്ഷപ്പെട്ടങ്ങ് വളർന്നു പോയാൽ മറ്റവനെ നോക്കി പറയും, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ കുത്തുവാള എടുത്ത് ഞാൻ കണ്ടോ ജയിച്ചു എന്ന് പറയും അഭിമാനത്തോടെ. ഒരു ദിവസം രാവിലെ ഇവൻ കുത്തുവാള എടുത്താൽ മറ്റവനെ കാണാതെ വേറെ വഴിക്ക് നടക്കും.
അന്നേരം സ്വാമിജി പറയുന്നത് ഇൻഡസ്ട്രി പോലെ ആർ ആൻഡ് ഡി സെന്ററുകൾ നമ്മുടെ ഉള്ളിലും വേണമെന്നാണോ?
ഏ അത് നമ്മുടെ ഉള്ളിലുണ്ട്, അതിനെ മര്യാദയ്ക്ക് അറിഞ്ഞാൽ മതി എന്നാണ്.
റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്.
അപ്പൊ നമ്മുടെ ഇച്ഛയാണ് ഈ ക്രമമായി കയറി വരുന്നതെന്നും ആ ഇച്ഛയെ തിരിച്ചറിയണമെന്നും ആ ഇച്ഛയ്ക്ക് പ്രസക്തി എന്താണെന്നും അതുകൊണ്ട് സമഷ്ടിക്കുള്ള പ്രയോജനം എന്താണെന്നും സമഷ്ടി അതിനെ പിന്തുടർന്ന് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടി ആയിരിക്കുമെന്നും ഉള്ള ചിന്തയിലാണ് പൂർവന്മാർ ഒരു ചെറിയ ലോട്ടയിൽ വെള്ളമെടുത്താൽ അതുപോലും എടുക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഒരു കർമ്മത്തിൽ ആദ്യമായിട്ട് സമഷ്ടിപൂർവകമായ ചിന്തയും അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവർ മാത്രമല്ല അയൽവക്കക്കാർ, അത് കാണുന്നവർക്ക് നയനാനന്ദകരമായിരിക്കണമെന്നും അതിലേക്ക് വന്നണയുന്നവർക്ക് മാനസികമായി സ്വസ്ഥതയുണ്ടാകണമെന്നും അത് വളർന്നു വികസിച്ചു വരുമ്പോൾ ഒരുപാട് പേർക്ക് തണലായിരിക്കണമെന്നുമുള്ള സമഷ്ടി ചിന്ത ഏതൊരുവന്റെ കർമ്മരംഗങ്ങളിൽ കത്തി നിൽക്കുന്നുവോ അവന്റെ കർമ്മമെല്ലാം അവനെയും സമഷ്ടിയെയും ആനന്ദിപ്പിക്കുന്നു.